إن الحمد لله وصلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahtaha 64-ാമത്തെ ആയത്ത് ഈ സിഹറുമായി ബന്ധപ്പെട്ട് തന്നെ ഇറങ്ങിയ ആയത്താണിത്. ഈ സാഹിര്യങ്ങളെല്ലാവരും കൂടി മൂസ നബിയെ വെല്ലുവിളിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും വിജയിച്ചുകൊണ്ട് ഫിർഔന്റെ അടുത്ത് ലഭിക്കുന്ന വലിയ സമ്മാനങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് അത് കരസ്ഥമാക്കാനുള്ള പലതരം തന്ത്രങ്ങളും മെനയുകയാണ്. അതുമായി ബന്ധപ്പെട്ട് നോക്കൂ, ഫഅജ്മിഊ കൈദക്കും, നിങ്ങളുടെ തന്ത്രങ്ങൾ നിങ്ങൾ ഒരുമിച്ച് കൂട്ടണമെന്ന് സാഹിര്യങ്ങൾ പരസ്പരം പറയുകയാണവർ. സുമ്മ ഉത്തൂ സഫ, അതിനുശേഷം നിങ്ങൾ അണിയണിയായി വരണമെന്ന് പറഞ്ഞാൽ ഉത്സവ ദിവസത്തിന്റെ നേരത്ത് അവർ എല്ലാവരും മൈതാനത്ത് ഒരുമിച്ച് കൂടുമ്പോൾ ഈ സാഹിര്യങ്ങളെല്ലാം കൂടി അണിയണിയായിക്കൊണ്ട് വിജയശ്രീലാളിതരായിക്കൊണ്ട് തന്നെ ഒരുമിച്ച് കൂടേണ്ടതുണ്ട്. അതിന്റെ ആ ഒരു മോഡൽ അവർ പറയുകയാണ്. വഖദ് അഫ്ലഹൽ യൗമ, ഇന്നേ ദിവസം വിജയം വരിക്കുന്നത് മനിസ്തഅല, അതിൽ ഉന്നതരാണ്. ആരാണോ ഔന്നത്യം പ്രകടിപ്പിക്കുന്നത് അവരാണിതിൽ വിജയിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ സിഹ്ർ കൊണ്ട് ആര് മേന്മ കാണിക്കുന്നുവോ, ആർക്കുമേൽ മേന്മ കാണിക്കുന്നുവോ അല്ലെങ്കിൽ ഔന്നത്യം കാണിക്കുന്നുവോ അവരാണ് അതിൽ വിജയം വരിക്കുക. ഈ സാഹചര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം മൂസ നബിയെയും അതുപോലെ ഹാറൂൻ നബിയെയും പരാജയപ്പെടുത്താൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഈ ഫിർഔന്റെ അടുക്കൽ നിന്നുള്ള വമ്പിച്ച പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ടാണ് അവർ മുന്നോട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ അവർ എല്ലാ തരത്തിലുള്ള തന്ത്രങ്ങളെയും അവർ ഒരുമിച്ച് കൂട്ടുകയാണ്. അവരുടെ കയ്യിലുള്ള കയറുകളും അതുപോലെ വടികളും വിട്ട് പാമ്പാക്കിയെന്നാണ് ചരിത്രം പറയുന്നത്. അതിനുശേഷം മൂസ നബി അലൈഹി സ്വലാമിന്റെ വടി അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം താഴെയിടുകയും അത് വലിയൊരു സർപ്പമായി മാറിക്കൊണ്ട് ഈ പറയുന്ന എല്ലാ സാഹചര്യങ്ങളുടെയും പമ്പുകളെയും വിഴുങ്ങിക്കളയുകയാണ് ചെയ്യുന്നത്. എന്നിട്ടും അത് കണ്ടു നിന്ന ഫിർഔൻ അവന്റെ അനുയായികൾക്കോ ഒന്നും മനസ്സിലായില്ല. അവർ വിചാരിക്കുന്നത് അവൻ പറഞ്ഞത് ഇവർക്കെല്ലാം ഈ സാഹചര്യങ്ങൾക്ക് മുഴുവനും സിഹ്ർ പഠിപ്പിച്ച വലിയ സാഹിറാണ് മൂസാ നബി എന്നാണ് ഈ ഫിർഔന്റെ അവകാശവാദം. അപ്പോഴും അവന് സത്യം മനസ്സിലാക്കാനുള്ള സന്മനസ്സവനില്ലാതെ പോയി. പക്ഷെ ആ സാഹചര്യങ്ങൾ നേരെ മറിച്ച് ഇത് ഈ സംഭവത്തിനു ശേഷം അവരെല്ലാം മുസ്ലിമീങ്ങളായി മാറുന്നതാണ് നാം കാണുന്നത്. ഇതാണ് ഈ ആയത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്, വിശദീകരിക്കാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനങ്ങൾ നമ്മെ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.